നമസ്കാരം. പയ്യന്നൂർ ജില്ലാ കമ്മിറ്റി അംഗം, സി പി ഐ എം ജില്ലാ കമ്മിറ്റി അംഗവും മുൻ ജില്ലാ കമ്മിറ്റി പ്രസിഡന്റുമായിരുന്ന വി കുഞ്ഞികൃഷ്ണനെ എന്തായാലും സി പി ഐ എം പുറത്താക്കിയിരിക്കുകയാണ്. അപ്പോൾ ഇന്നലെ തന്നെ അദ്ദേഹത്തെ പുറത്താക്കിയ വർത്തമാനം, വാർത്ത കമ്മ്യൂണിസ്റ്റ് പാർട്ടി വളരെ അഭിമാനപൂർവ്വം മാധ്യമങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കുക. മാധ്യമങ്ങൾ ഏതാണ്ടൊരു തത്സമയ സംപ്രേഷണം തന്നെ അത് സംബന്ധിച്ചുള്ള വാർത്ത ജനങ്ങളുടേക്ക് മുമ്പിൽ എത്തിക്കുവാനായിട്ട് തത്സമയ സംപ്രേഷണം തന്നെ നടത്തുകയും ചെയ്തു. അപ്പോൾ വി കുഞ്ഞികൃഷ്ണനെ പുറത്താക്കിയപ്പോൾ സി പി ഐ എമ്മിന് വല്ലാത്തൊരു ഞെട്ടലാണ് ഈ പുറത്താക്കൽ നടപടിയെ തുടർന്നുണ്ടായിരിക്കുന്നതെന്ന് പറയാതെ വയ്യ. കാരണം മുൻ മുൻകാലങ്ങളിലെല്ലാം പാർട്ടി ഇത്തരത്തിലുള്ള നടപടികളെടുത്ത് ഒരാളെ പുറത്താക്കുമ്പോൾ അയാളെ ഏതാണ്ട് ഒറ്റപ്പെടുത്തുക, നടതള്ളുക എന്ന് പറയുന്ന രീതിയിൽ സമൂഹത്തിൽ ഒറ്റപ്പെടുത്തി ആക്രമിച്ച് ഇല്ലാതാക്കുക, രാഷ്ട്രീയപരമായിട്ടും ചിലപ്പോൾ ശാരീരികമായും തന്നെ ഇല്ലാതാക്കുക എന്നുള്ളൊരു നടപടിയായിരുന്നു സി പി ഐ എം പരമ്പരാഗതമായി കാലാകാലങ്ങളായി കൈക്കൊണ്ടുവന്നിരുന്നൊരു നടപടി. കുഞ്ഞികൃഷ്ണൻ്റെ കാര്യത്തിലും അത് തന്നെയായിരിക്കും പാർട്ടിയുടെ നടപടി എന്നുള്ള ഉള്ളത് പാർട്ടി സഖാക്കളെ സംബന്ധിച്ചെങ്കിലും തീർച്ചയായിരുന്നു. പക്ഷേ മുൻകാലങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി, എന്തിന് ടി അമ്പത്തൊന്ന് വെട്ട് വെട്ടി കൊലപ്പെടുത്തിയ ടി പി ചന്ദ്രശേഖരൻ്റെ കാര്യത്തിൽ നിന്ന് പോലും വ്യത്യസ്തമായി, ടി പി ചന്ദ്രശേഖരൻ്റെ കാലത്തും ചെറിയ രീതിയിൽ ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടായിരുന്നു. ഇനി പറയുവാൻ പോകുന്ന സംഭവങ്ങൾ പക്ഷേ മറ്റൊരു തലത്തിലേക്കാണ് അവ പോകുന്നത്. എന്താണെന്ന് നിങ്ങൾക്ക് മുന്നോട്ട് മുന്നോട്ട് പറയും, കാര്യങ്ങൾ പറയുമ്പോൾ വ്യക്തമാകുമെന്ന് കരുതുന്നു. കാരണം വി കുഞ്ഞികൃഷ്ണനെ പുറത്താക്കിയപ്പോൾ പടക്കം പൊട്ടിച്ച് സഖാക്കളത് ആഘോഷിച്ചു അവിടെ. അത് തന്നെ ഒരു സൂചനയാണ്. ഈ പടക്കം പൊട്ടിച്ച് ആഘോഷിക്കുമ്പോൾ അടുത്തത് വി വി കുഞ്ഞി കുഞ്ഞികൃഷ്ണൻ്റെ വീ വീടിന് നേരെ ആക്രമണമുണ്ടാകുക, അദ്ദേഹത്തിൻ്റെ സ്വത്തുക്കൾക്ക് നേരെ ആക്രമണം ഉണ്ടാകുക, പറമ്പിലെ വാഴയും തെങ്ങുമൊക്കെ വെട്ടിക്കളയുക, കിണറ്റിൽ മുടിവാരിയിടുക, അദ്ദേഹത്തിൻ്റെ കുടുംബാംഗങ്ങളെ ദ്രോഹിക്കുക, ഏതെങ്കിലും സർവീസ് സഹകരണ ബാങ്കിൽ കോൺട്രാക്ട് ബേസ് കോൺട്രാക്ട് അടിസ്ഥാനത്തിൽ അദ്ദേഹത്തിൻ്റെ കരാർ അടിസ്ഥാനത്തിൽ ജോലിയുള്ള അദ്ദേഹത്തിൻ്റെ ബന്ധുജനാദികളെ പുറത്താക്കുക തുടങ്ങിയ നടപടികളിലേക്ക് സ്വാഭാവികമായി കടക്കാം എന്ന് തന്നെയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ധരിച്ചു വെച്ചിരുന്നതെന്ന് തോന്നുന്നു. പക്ഷേ പതിവിൽ നിന്ന് വ്യത്യസ്തമായി എതിർസ്വരങ്ങൾ വളരെ രൂക്ഷമായി തന്നെ പയ്യന്നൂർ ഉയരുകയാണ്. എതിർസ്വരം ഉയർത്തുന്ന വ്യക്തികൾ കുഞ്ഞികൃഷ്ണനെ മാലയിട്ട് സ്വീകരിക്കുകയും അദ്ദേഹത്തിന് അനുകൂലമായി പ്രകടനം നടത്തുകയും ചെയ്തു എന്ന് മാത്രമല്ല, ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ പങ്കാ പങ്കാളികളായ അല്ലെങ്കിൽ കുറ്റവാളികളായ പാർട്ടി വക്താക്കളെ, ജയിലിൽ കിടക്കുന്ന പത്മകുമാറിനെയും വാസുവിനെയും പോലുള്ള പാർട്ടി വക്താക്കളെ, ഇനി ജയിലിൽ പോകാനുള്ള അല്ലെങ്കിൽ ശങ്കർദാസിനെ പോലുള്ളവരെ പുറത്താക്കാത്ത പാർട്ടി, പാർട്ടിയിൽ നടന്ന ക്രമക്കേട്, അതും നിസ്സാരമായ ക്രമക്കേടുകളല്ല, ഒരു രക്തസാക്ഷി, പാർട്ടി തന്നെ രക്തസാക്ഷി, പാർട്ടി പറയുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടി പറയുന്ന രക്തസാക്ഷിയായ ധനരാജിന് വേണ്ടിയിട്ട്, അയാളുടെ കുടുംബത്തിന് വേണ്ടിയിട്ട് പിരിച്ച ഫണ്ടിൽ നിന്നും പാർട്ടി ഓഫീസിൻ്റെ നിർമ്മാണ ഫണ്ടിൽ നിന്നും തിരഞ്ഞെടുപ്പ് ഫണ്ടിൽ നിന്നും എല്ലാം തിരിമറി നടത്തിയ ഒരു എം എൽ എയെക്കുറിച്ച്, ടി ഐ മധുസൂദനൻ എന്ന പയ്യന്നൂർ എം എൽ എയെക്കുറിച്ച് ആരോപണങ്ങൾ ഉന്നയിച്ചൊരു വ്യക്തിയെ, അതും സത്യസന്ധമായ ആരോപണങ്ങളാണ് എന്ന് അദ്ദേഹം വ്യക്തമായി തന്നെ പറയുന്നു. ആ അഭിപ്രായത്തിൽ അല്ലെങ്കിൽ ആ ഒരു കാര്യത്തിൽ അദ്ദേഹം ഉറച്ചു തന്നെ നിൽക്കുന്നു. അത്തരത്തിലൊരു തുറന്നു പറച്ചിൽ അദ്ദേഹം ഉറച്ചു തന്നെ നിൽക്കുന്നു. അത്തരത്തിലൊരു ആരോപണം ഒരാൾ ഉന്നയിക്കുമ്പോൾ അത് പാർട്ടിയിൽ നിന്നൊരു സുപ്രഭാതത്തിൽ പുറത്തു വന്ന് ഉന്നയിച്ചൊരു ആരോപണമല്ല. പാർട്ടിയിൽ തന്നെ കഴിഞ്ഞ ഏതാണ്ടൊരു മൂന്ന് നാല് വർഷങ്ങളായി ഈ ആരോപണങ്ങൾ നിരന്തരം അദ്ദേഹം ഉന്നയിക്കുകയും അത് സംബന്ധിച്ച് പാർട്ടി വളരെ ഉപരിപ്ലവമായിട്ടുള്ളൊരു അന്വേഷണം നടത്തി അത്തരത്തിലുള്ള കാര്യങ്ങളൊന്നും നടന്നിട്ടില്ല, ഇത് ഈ പ്രശ്നം ഇവിടെ അവസാനിച്ചിരിക്കുന്നു എന്ന തരത്തിൽ ഒരു ഈ ആരോപണങ്ങളെല്ലാം കുഴിച്ചു മൂടുവാനുള്ളൊരു ശ്രമങ്ങൾ പാർട്ടിയുടെ ഭാഗത്തു നിന്നുണ്ടായതിനെ തുടർന്നാണ് അദ്ദേഹം മാധ്യമങ്ങളുടെ മുന്നിലെത്തി പ്രത്യേകിച്ച് ഒരു വാർത്താ മാധ്യമ ചാനലിന് നൽകിയ അഭിമുഖത്തിൽ ഇദ്ദേഹം ഇക്കാര്യങ്ങൾ തുറന്നു പറഞ്ഞത്. അങ്ങനെ തുറന്നു പറഞ്ഞ ഒരാളെ പുറത്താക്കുകയും ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ കുറ്റവാളികളെന്നുള്ള രീതിയിൽ, കുറ്റാരോപിതരെന്നുള്ള രീതിയിൽ ജയിൽവാസം അനുഭവിക്കുന്ന കമ്മ്യൂണിസ്റ്റ് സഖാക്കളെ പൊതിഞ്ഞു പിടിച്ച് സംരക്ഷിക്കുവാൻ ശ്രമിക്കുകയും ചുരുങ്ങിയ പക്ഷം അവരെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കാതിരിക്കുകയും ചെയ്യുന്ന ഒരു നടപടി എങ്ങനെ സമതുലിതമാകും, അല്ലെങ്കിൽ ഒരു പാർട്ടിയെ സംബന്ധിച്ച് നീതിയുക്തമാകുമെന്നുള്ളതാണ് പയ്യന്നൂരിൽ ഇപ്പോൾ ഉയരുന്ന എതിർ സ്വരങ്ങൾ ചോദിക്കുന്ന പ്രധാന ചോദ്യങ്ങളിലൊന്ന്. ഇത്തരം ചോദ്യങ്ങൾ പാർട്ടിയെ ഹാലിളക്കിയിരിക്കുകയാണ് എന്ന് തന്നെ പറയേണ്ടി വരും. പാർട്ടിയുടെ നില തെറ്റിച്ചിരിക്കുകയാണ് എന്ന് പറയേണ്ടി വരും. കാരണം അതിൻ്റെ പരിണാമങ്ങൾ അല്ലെങ്കിൽ അതിന് സംബന്ധിച്ചിട്ടുള്ള പ്രതിക്രിയകൾ ഇപ്പോൾ തന്നെ തുടങ്ങിക്കഴിഞ്ഞു. വി കുഞ്ഞികൃഷ്ണൻ അനുകൂലമായി പ്രകടനം നടന്നു എന്ന് ഞാൻ പറഞ്ഞല്ലോ. ആ പ്രകടനത്തിൽ പങ്കെടുത്ത പ്രസന്നൻ എന്നൊരു വ്യക്തിയുടെ ബൈക്ക് ഏതാണ്ട് മുഴുവനായി തന്നെ അങ്ങ് കത്തിച്ചു കളഞ്ഞു. കണ്ണൂർ ഇതെല്ലാം സ്വാഭാവികമാണ്. പയ്യന്നൂർ പോലെ കമ്മ്യൂണിസ്റ്റ് കോട്ട എന്നവർ തന്നെ അവകാശപ്പെടുന്ന സ്ഥലങ്ങളിൽ ഇതെല്ലാം ദൈനംദിന സംഭവങ്ങളുമാണ്. പാർട്ടി എതിർത്താൽ വീട്ടിലെ നട്ടു വളർത്തിയ വാഴകളെല്ലാം ഒന്നടങ്കം വെട്ടിക്കളയും. കിണറ്റിൽ മുടി കൊണ്ടുവന്നിടും. മുടി കൊണ്ടുവന്നിടുമെന്ന് പറഞ്ഞാൽ ഒരു മുടി കൊണ്ടുവന്നിടുന്നല്ല, ഒരു പത്ത് ബാർബർ ഷോപ്പിലെ തലമുടിയെങ്കിലും ശേഖരിച്ച് സഖാക്കൾ, അതിനൊക്കെ സഖാക്കൾ കഷ്ടപ്പെടുന്ന ആ കഷ്ടപ്പാട് കണ്ടു കഴിഞ്ഞാൽ ഈ കഷ്ടപ്പാടിൻ്റെ ഒരു പത്തിലൊന്ന് സംസ്ഥാനത്തിന് വേണ്ടിയിട്ട് ഈ ഇവരുടെ നേതാക്കൾ കഷ്ടപ്പെട്ടിരുന്നെങ്കിൽ കേരളം പണ്ടേ ന്യൂയോർക്കായനെ. നമ്മുടെ മുഖ്യമന്ത്രിയുടെ സ്വപ്നങ്ങളിലോ അല്ലെങ്കിൽ ഭാവനകളിലോ അല്ല, യഥാർത്ഥത്തിൽ തന്നെ ന്യൂയോർക്ക് ആയനെ എന്ന് തോന്നിപ്പോ. ഇത്തരത്തിൽ മുടി തലമുടി ശേഖരിച്ചു കൊണ്ടുവന്ന് കിണറ്റിൽ ഇതെല്ലാം അവിടെ നടക്കുന്ന കലാപരിപാടികളാണ്. അപ്പോൾ ഈ പ്രസന്നൻ്റെ വണ്ടി തന്നെ ഞാൻ കത്തിച്ചു കളഞ്ഞു. അത് അക്രമ സംഭവങ്ങളിലേക്ക് അല്ലെങ്കിൽ ഒരു ആക്രമണ പരമ്പരകൾ അഴിച്ചുവിടുന്നതിലേക്ക് സി പി ഐ എം ഇത്ര വേഗം തന്നെ കടന്നു എന്നുള്ള അത് തന്നെ പാർട്ടിയുടെ നില തെറ്റിയിരിക്കുകയാണ് എന്നുള്ളതിൻ്റെ ഒരു തെളിവായിട്ടാണ് രാഷ്ട്രീയ വിദഗ്ധർ കാണുന്നത്. മാധ്യമപ്രവർത്തകരും, കണ്ണൂർ ദീർഘകാലമായി പ്രവർത്തിക്കുന്ന മാധ്യമപ്രവർത്തകരിൽ ചില സുഹൃത്തുക്കളോട് സംസാരിച്ചപ്പോൾ അവരും പറയുന്നത് ഇത്തരത്തിലുള്ളൊരു പ്രതികരണം ഒരു നിലതെറ്റിയ അവസ്ഥ തന്നെയാണ്, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഒരു നിലതെറ്റിയ അവസ്ഥ തന്നെയാണ് വെളിവാക്കുന്നതെന്നാണ് അവർ പറയുന്നത്.
ഇതുകൊണ്ട് വി കുഞ്ഞികൃഷ്ണന് അനുകൂലമായി ഉയരുന്ന സ്വരങ്ങളുടെ പരിണാമമായി കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഒന്നടങ്കം കണ്ണൂരിൽ തകർന്നടിഞ്ഞങ്ങ് പോകും എന്നല്ല പറഞ്ഞു വരുന്നതിൻ്റെ അർത്ഥം. പക്ഷേ ഇത്തരത്തിലുള്ള എതിർസ്വരങ്ങൾ ഉയരുന്നത് ചന്ദ്രശേഖരൻ്റെ, ടി പി ചന്ദ്രശേഖരൻ്റെ കാലത്തും ഇത്തരത്തിലുള്ള എതിർസ്വരങ്ങൾ ഉയർന്നു വന്നിരുന്നു. എന്നാൽ തന്നെ അതൊരു പ്രാദേശികമായി മാത്രം ഒതുക്കി നിർത്തി ഒരു ബദൽ സംവിധാനമുണ്ടാക്കി പാർട്ടിയെ തന്നെ തിരുത്തണമെന്നുള്ളൊരു നയമായിരുന്നു ചന്ദ്രശേഖരൻ സ്വീകരിച്ചിരുന്നത്. പക്ഷേ ഇപ്പോൾ ഈ ഉയർന്നു വരുന്ന എതിർസ്വരങ്ങൾ പാർട്ടിയെ തിരുത്തുക എന്നുള്ളതല്ല, ഒന്നെങ്കിൽ ഒന്നടങ്കം മാറ്റിമറിക്കുക, അല്ലെങ്കിൽ സമൂലം പാർട്ടിയെ ഇല്ലാതാക്കി പുതിയൊരു വ്യവസ്ഥ അവിടെ കൊണ്ടുവരിക എന്നുള്ള രീതിയിലേക്കാണ് എതിർസ്വരങ്ങൾ പോകുന്നത് എന്നാണ് കണ്ണൂരിനെ അറിയാവുന്നവർ പറയുന്നത്. പക്ഷേ അത് ഗുണകരമാകുമോ അല്ലയോ എന്ന് ചോദിച്ച് ഇല്ലയോ എന്ന് ചോദിച്ചാൽ അറിയില്ല, കാലമേ അതിന് മറുപടി പറയുള്ളൂ. പക്ഷേ എന്തായാലും കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് അവരുടെ ചരിത്രത്തിൽ ഇന്നോളമില്ലാത്ത രീതിയിൽ, പ്രത്യേകിച്ച് കണ്ണൂരിൽ തിരിച്ചടികൾ അല്ലെങ്കിൽ എതിർശബ്ദങ്ങൾ നേരിടേണ്ടി വരികയാണ്. എന്തായാലും എന്ത് സംഭവിക്കും, വി കുഞ്ഞികൃഷ്ണൻ മറ്റൊരു ടി പി ആകുമോ എന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ട കാര്യമാണ്. നമസ്കാരം.